പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. നമുക്ക് ഓർമ്മയുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി സി പി ഐയുടെ ഒരു മുതിർന്ന നേതാവ് അന്തരിക്കുകയുണ്ടായി. ആ നേതാവിൻ്റെ പേര് പി രാജു എന്നാണ്. അദ്ദേഹം തി- എറണാകുളം സി പി ഐ ജില്ല സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയായി രണ്ട് തവണ പ്രവർത്തിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും വടക്കൻ പറവൂരിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു. എൻ ശിവൻപിള്ള എന്ന് പറയുന്ന സി പി ഐയുടെ ഒരു മുതിർന്ന നേതാവുണ്ടായിരുന്നു, അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു പി രാജു. ആ പി രാജുവാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി പിന്നെ ഏഹ്, ഏഹ്, മരണമടഞ്ഞത്. നമുക്ക് ഓർമ്മയുണ്ടാവും, ആ മരണം നടന്ന സമയത്ത് ആ മരണം വലിയൊരു വിവാദമായിരുന്നു. ആ വിവാദമാകാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഏഹ്, കുടുംബം ഒരു പ്രസ്താവന ആ മരണവുമായി ബന്ധപ്പെട്ടിറക്കി. അവർ പറഞ്ഞത്, രാജുവിനെ ദ്രോഹിച്ചവർ രാജുവിൻ്റെ സംസ്കാരത്തിന് വരണ്ട എന്ന് പി രാജുവിൻ്റെ കുടുംബം ഒരു പ്രസ്താവന ഇറക്കി. രാജുവിൻ്റെ മൃതദേഹം ഏഹ്, പിന്നെ പാർട്ടി ഓഫീസിൽ പൊതു പൊതുദർശനത്തിന് വെക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ വിവാദമുണ്ടായി എന്ന് മാത്രമല്ല, ആ വിവാദം കുറച്ചുകൂടി കടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സി പി ഐയുടെ തലമുതിർന്ന തലമുതിർന്ന നേതാവും പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു എൺപതുകളിലാണെന്ന് തോന്നുന്നു, ഏഹ് പിന്നെ അന്നത്തെ നയനാർ മന്ത്രിസഭയിലെ എം, ഏഹ് റവന്യൂ മന്ത്രിയായിരുന്ന കെ ഇ ഇസ്മായിൽ, അത് അദ്ദേഹം ഇന്ന് സി പി ഐയിലെ ഏറ്റവും മുതിർന്ന നേതാവാണ്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് വലിയ വിവാദം ഏഹ്, ഉണ്ടാക്കിയിരുന്നു. ആ പോസ്റ്റിൽ അദ്ദേഹം അദ്ദേഹം പി രാജുവിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അതിൽ അദ്ദേഹം പറഞ്ഞത്, സഖാവിന് അസുഖമാണെന്നറിഞ്ഞപ്പോൾ വിദേശത്ത് കൊണ്ടുപോയി ചികിത്സിക്കാൻ സി എൻ ചന്ദ്രനും ഞാനും സഞ്ജിത്തും സുഗതനും മറ്റ് സഖാക്കളുമായി ആലോചിച്ച് ഏഹ്, സാമ്പത്തിക സ്ഥിതിയിൽ അത്യാവശ്യമാണെങ്കിൽ സഹായിക്കണമെന്ന് സി എമ്മിനെ സി എമ്മിനെ കണ്ട് സംസാരിച്ചു. ചെന്നൈയിലെ ഡോക്ടറുമായി ബന്ധപ്പെടുത്തി. സുഖമായി വന്നതാണ്, പ്രവർത്തനങ്ങളിൽ സജീവമായി വരികയായിരുന്നു, ഇല്ലാത്ത ചില ഏഹ്, എന്ന് പറഞ്ഞ ഇസ്മായിൽ പിന്നീട് തൻ്റെ പോസ്റ്റിൽ പറഞ്ഞത്, ഇല്ലാത്ത ചില പ്രശ്നങ്ങളുടെ പേരിൽ സഖാവിനെ വ്യക്തിഹത്യ നടത്തുകയും ദീർഘകാലത്തെ പ്രവർത്തനങ്ങളിലൂടെ നേടിയ സൽപ്പേരിന് കളങ്കം വരുത്തുവാൻ ശ്രമിച്ചത് സഖാവിന് ഏറ്റ ആഘാതമായിരുന്നു. ഇത്ര പെട്ടെന്ന് നമ്മയെല്ലാം വിട്ടുപോകും എന്ന് കരുതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ കെ ഇസ്മായിൽ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അന്ന് വലിയ വിവാദമായിരുന്നു. അതിനെതിരെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള ബിനോയ് വിശ്വം ഒക്കെ രംഗത്ത് വന്നു. ഇപ്പൊ ഏറ്റവും അവസാനമായി നമ്മൾ കേൾക്കുന്നത്, ഈ മരണം വിവാദമാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇസ്മായിൽ പക്ഷത്ത് നിൽക്കുന്ന പതിനേഴ് നേതാക്കന്മാർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നു എന്നാണ്. പാർട്ടിക്ക് പൊതുജനങ്ങളുടെ ഇടയിൽ അവമതിപ്പുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഐയുടെ സംസ്ഥാന സമിതി അംഗം പി കെ രാഗേഷിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് ഇസ്മായിലിനോടൊപ്പം നിൽക്കുന്ന പതിനേഴ് സി പി ഐ നേതാക്കന്മാർക്കെതിരെ ഈ നടപടി പോലും ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നു.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇതിൽ നിന്ന് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ പി രാജുവിൻ്റെ മരണം ഒരു വിവാദമായിരുന്നു. ആ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്മായിൽ പി കെ ഇ ഇസ്മായിൽ പറഞ്ഞത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇല്ലാത്ത ചില പ്രശ്നങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തി എന്നാണ് എന്ന വാദമാണ് കെ ഇസ്മായിൽ ഉന്നയിച്ചത്. അതിപ്പോ കുറച്ചൊക്കെ ആ വിവാദം പിന്നെ ഒതുങ്ങിക്കഴിഞ്ഞു. നമ്മളെ നമ്മളെല്ലാം അതിനെക്കുറിച്ചിട്ട് മറന്നു കഴിഞ്ഞു. ഇപ്പൊ അത് അത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് പറഞ്ഞ് പതിനേഴ് പേർക്കെതിരെ നടപടിയും എടുത്തിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്, ഞാൻ എൻ്റെ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താൻ പോകുന്നത്, അതും രേഖകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുത്താൻ പോകുന്നത്, കെ ഇസ്മായിൽ എന്ന് പറയുന്ന ഈ മുതിർന്ന സി പി ഐയുടെ നേതാവ് പി രാജുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയായിരുന്നു എന്നാണ്. ഇല്ലാത്ത ചില പ്രശ്നങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തി എന്നാണ് ഞാൻ തെളിയിക്കാൻ പോകുന്നത്. ദീർഘ അതിലൂടെ ദീർഘകാലത്തെ പ്രവർത്തനങ്ങളിലൂടെ നേടിയ സൽപ്പേരിന് കളങ്കം വരുത്താൻ ശ്രമിച്ചു. ആര്? സി പി ഐയുടെ നേതൃത്വം, ഔദ്യോഗിക നേതൃത്വം. അത് അദ്ദേഹത്തിന് വലിയ ഒരാഘാതമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പെട്ടെന്ന് മരിക്കാനുള്ള കാരണവും ഈ ആഘാതമായിരുന്നു എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് സൂചിപ്പിക്കാനുള്ളത്. എന്ന് വെച്ചാൽ കെ ഇസ്മായിൽ പറഞ്ഞത് നൂറിന് നൂറ് ശതമാനം ശരിയാണ് എന്ന് ഞാനിപ്പോൾ തെളിയിക്കാൻ പോവാണ്. സുഹൃത്തുക്കളെ, അതിന് ഉപോത്ബലകമായി ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്ന ഇത് നാല് കത്തുകളാണ്. നാല് കത്തുകൾ. അതിൽ ആദ്യത്തെ കത്ത് എന്ന് പറയുന്നത് പി രാജുവിന് C P M C P ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായ പി ജില്ലാ സെക്രട്ടറിയായ കെ എം ദിവാകരൻ ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എഴുതിയ ഒരു കത്താണ്. സി പി ഐയുടെ തിരു എറണാകുളം ജില്ലാ secretary K M Divakaran P രാജുവിന് കൊടുത്ത കത്ത്. അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഞാൻ വരാം. രണ്ടാമത്തെ കത്ത് എന്ന് പറയുന്നത് പി രാജു ഈ കത്തിന്, ഈ കെ എം ദിവാകരന്റെ കത്തിന് മറുപടിയായി ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അയച്ച കത്താണിത്. അതാണ് രണ്ടാമത്തെ കത്ത്. ഇനി മൂന്നാമത്തെ കത്ത് ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി രാജു സി പി ഐയുടെ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അയച്ച കത്ത്. അതാണ് മൂന്നാമത്തെ കത്ത്. നാലാമത്തെ കത്ത് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പി രാജു സി പി എമ്മിന് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് അയച്ച കത്ത്. അങ്ങനെ നാല് കത്തുകളുടെ അടിസ്ഥാനത്തിലാണ് കെ ഇസ്മായിൽ പറഞ്ഞത് ശരിയാണെന്നും സി പി ഐയുടെ നേതൃത്വം പി രാജുവിനെ വ്യക്തിഹത്യ നടത്തിയെന്നും അദ്ദേഹത്തിന്റെ സൽപ്പേരിന് കളങ്കം വരുത്താൻ ശ്രമിച്ചെന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ മരണം ഈ പറഞ്ഞതുപോലെ അനവസരത്തിലുണ്ടായത് എന്നുമാണ് ഞാൻ തെളിയിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കിനിയിപ്പോൾ ഈ ഓരോ കത്തുകളിലേക്ക് വരാം. ആദ്യത്തെ കത്ത് ഞാൻ പറഞ്ഞല്ലോ, സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി പിന്നെ പി രാജുവിന് അയച്ച കത്ത്, അതാണ് ആദ്യത്തെ കത്ത്. ആ കത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കത്ത് പറയുന്നത് പി രാജുവിനെതിരെ നടപടിയെടുക്കേണ്ട നടപടിയെടുക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പി രാജു എന്ന് പറയുന്ന സി പി ഐയുടെ നേതാവ് പണം തെറ്റായ രീതിയിൽ ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനാല് കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ കത്ത്. പാർട്ടി ജില്ലാ കൗൺസിലിന്റെ തീരുമാനപ്രകാരം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പത്തൊന്ന് വരെയുള്ള കഴിഞ്ഞ കാലയളവിലെ പാർട്ടി ഡി സിയുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്ന ഒരു കമ്മിറ്റി വെച്ചു. ആ കമ്മിറ്റിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ പതിനാല് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇയാൾ പണത്തിൽ പണം ചെലവഴിക്കുന്നതിൽ തിരിമറി നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് അച്ചടക്ക നടപടി സ്വീകരിക്കാതിരിക്കാൻ കാരണമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പറയുന്നതാണ് ആദ്യത്തെ കത്ത്. ആ കത്ത് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, ഒരാഴ്ചക്കുള്ളിൽ പറയണമെന്നാണ് പറഞ്ഞത്, അല്ലെ നടപടി എന്നാ പറഞ്ഞത്. അതിനെ തുടർന്ന് ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പി രാജു ഈ ജില്ലാ സെക്രട്ടറിക്ക് അയച്ച ഒരു അഞ്ചാറ് പേജിന്റെ വിശദമായിട്ടുള്ളൊരു കത്താണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ പി രാജുവിനോട് ഉന്നയിച്ച ആരോപണങ്ങളിൽ പറഞ്ഞ പതിനാല് കാര്യങ്ങൾക്കും കൃത്യമായ മറുപടികൾ പറഞ്ഞുകൊണ്ട് പി രാജു എഴുതിയിട്ടുള്ള കത്താണ്. അതായത് പതിനാല് കുഴപ്പങ്ങൾ പറഞ്ഞല്ലോ, അനധികൃതമായി പണം ചെലവഴിച്ചു എന്ന് പതിനാല് കാരണങ്ങൾ, ആ പതിനാല് കാരണങ്ങൾക്കും മറുപടി പറഞ്ഞുകൊണ്ടുള്ള ഏഴ് പതിനൊന്നിലെ കത്താണ് ഈ കത്ത്. ആ കത്ത് തിരുവനന്തപുരം എറണാകുളം ജില്ലാ സെക്രട്ടറിക്കാണ് പി രാജു അയച്ചത്. പക്ഷെ അതിനൊരു മറുപടിയും കിട്ടാതിരുന്നതിനെ തുടർന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് സി പി ഐക്ക് ഒരു സംസ്ഥാന കൺട്രോൾ കമ്മീഷനുണ്ട്, ആ കമ്മീഷന് കത്തയക്കുന്നു. കാരണം അദ്ദേഹം ജില്ലാ സെക്രട്ടറിക്ക് കൊടുത്ത കാര്യകാരണ സഹിതമുള്ള കത്തിന് മറുപടിയില്ല, സംസ്ഥാന കൺട്രോൾ കമ്മീഷന് കത്തയക്കുന്നു. ആ കത്തിന് മറുപടി ഇല്ലാതിരുന്നുകൊണ്ട് വീണ്ടും അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും കത്തയക്കുന്നു. ഈ ഒരു കത്തുകൾക്കും മറുപടി ഉണ്ടാവുന്നില്ല. ആ മറുപടി ഉണ്ടാകാത്തതിൽ മനംനൊന്താണ് മനംനൊന്ത് ജീവിച്ചു ജീവിച്ചു വന്ന പി രാജു അനവസരത്തിൽ നമ്മെ വിട്ട് പിരിഞ്ഞു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിലെ ഒരു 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 കാരണം മാത്രം ഒരു കാര്യം മാത്രം ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ ഒന്ന് പറയാം. അതായത് ഏതാണ്ട് രണ്ട് കോടി രൂപയുടെ തിരിമറി നടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. അതായത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പത്തി ഒന്ന് വരെയുള്ള വരെയുള്ള സഖാവ് പാർട്ടി ജില്ലാ സെക്രട്ടറിയായി ചുമതല വഹിച്ചിരുന്ന കാലയളവിൽ പാർട്ടി സെന്ററിലേക്ക് വന്ന വരുമാനത്തിന്റെ ചിലവ് കഴിഞ്ഞ് എഴുപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപ നീക്കിയിരിപ്പിൽ കുറവ് കാണുന്നു. കൂടാതെ വരവ് ചെലവ് കണക്കുകളിൽ മുൻ നീക്കിയിരിപ്പ് കൂടി കൂട്ടിയാൽ രണ്ട് കോടി രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് രൂപയുടെ വ്യത്യാസമുള്ളതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇതാണ് ഈ കത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം.
ആ ആരോപണത്തിന് രാജു കൊടുത്ത മറുപടിയുണ്ട്. ആ മറുപടിയിൽ പറയുന്നത് എന്താണെന്നറിയാമോ? ആ മറുപടിയിൽ പറയുന്നത് തനിക്കെതിരെ പറഞ്ഞിരിക്കുന്ന അടി പതിനാല് കാരണങ്ങളുടെ അടിസ്ഥാനരഹിതമാണ്. എന്നാൽ ഈ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങൾക്ക് സുതാര്യതയില്ല എന്ന് മാത്രമല്ല, എനിക്ക് തന്ന നോട്ടീസിലെ രണ്ടാമത്തെ ഖണ്ഡികയിൽ കാണിച്ചിരിക്കുന്നത് രണ്ട് കോടി രണ്ട് ലക്ഷം രൂപയുടെ വ്യത്യാസമുള്ളതാണെന്ന് പറയുന്നു. അതിന് രാജു പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ഇതൊരു ഘടകത്തിലും ഒരിക്കൽ പോലും പറയാത്ത തുകയാണ്. ഇതെങ്ങനെ വന്നു എന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ഈ സംഖ്യ വന്നതെന്ന് എന്നെയും ഖജാൻജിയെ അറിയിച്ചിട്ടില്ല. അദ്ദേഹം പറയുകയാണ്, ജില്ലാ സെക്രട്ടറി കൊടുത്ത കത്തിൽ പറയുകയാണ്, തനിക്കെതിരെ ഉന്നയിച്ച രണ്ട് കോടി രൂപയുടെ ആരോപണം തെറ്റാണെന്ന് അദ്ദേഹം കാര്യകാരണ സഹിതം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നോട്ടീസ് കിട്ടിയപ്പോൾ മാത്രമാണ് ഈ സംഖ്യയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡി സി എക്സിക്യൂട്ടീവിൽ അവതരിപ്പിച്ച കണക്കിൽ കാണിച്ചിരിക്കുന്നത് എഴുപത്തൊന്ന് ലക്ഷം രൂപ നീക്കിയിരിപ്പിൽ കുറവ് കാണിക്കുന്നു എന്നാണ്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചേർന്ന ഡി സി എക്സിക്യൂട്ടീവിൽ കണക്കിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ കുറവ് കാണിച്ചു എന്ന് പറയുന്നു. അപ്പൊ ആദ്യം എഴുപത്തി ഒന്ന് ലക്ഷം രൂപ എന്ന് പറയുന്നു, പിന്നെ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നു. എന്നാൽ നവംബർ ഒന്നാം തീയതി എനിക്ക് കിട്ടിയ നോട്ടീസിൽ രണ്ട് കോടി രൂപ നീക്കിയിരിപ്പ് കാണിക്കുന്നു. അദ്ദേഹം പറയാണ്, രണ്ട് ദിവസം കൊണ്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കുറവ് കണ്ടെടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് കോടി രൂപയിലേറെ അതായി ഉയർന്ന അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് കണക്കുകൾ പരിശോധിച്ച് അവതരിപ്പിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ട് അടിസ്ഥാനരഹിതവും മനഃപൂർവ്വം ദുരുദ്ദേശത്തോടുകൂടി എന്നെ പൊതുജന മധ്യത്തിലും പാർട്ടി പ്രവർത്തകരുടെ ഇടയിലും തേജോവധം ചെയ്യാൻ വേണ്ടി കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ആദ്യം എഴുപത് ലക്ഷം, പിന്നെ നാൽപ്പത്തിരണ്ട് ലക്ഷം, പിന്നെ രണ്ട് കോടി. അപ്പൊ ഇതിന്റെ എന്ന് മാത്രമല്ല, തനിക്കെതിരെ ഉയർന്നു വന്ന പതിനാല് ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹം പറയുന്നു. അതിന് യാതൊരു മറുപടിയുമില്ല. ആ മറുപടി ഇല്ലാതിരുന്നതിനെ തുടർന്ന് അയാൾ സംസ്ഥാന കൺട്രോൾ കമ്മീഷന് കത്തയക്കുന്നു, അതിന് മറുപടിയില്ല. അവസാനം അയാൾ എന്ത് ചെയ്യുന്നു? കെ പി രാജു എന്ത് ചെയ്യുന്നു? ഗതി കെട്ടിട്ട് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പിന്നെ ബിനോയ് വിശ്വത്തിന് കത്തയക്കുന്നു. ആ കത്തിനും മറുപടി ഉണ്ടാകുന്നില്ല. ആ കത്തിന് മറുപടി ഉണ്ടാകാതെ വന്നതിനെ തുടർന്നുണ്ടായിട്ടുള്ള മനോവ്യഥയിൽ നിന്നാണ് പി രാജു മരിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് പറഞ്ഞാൽ, പച്ചയായ വിഭാഗീയതയുടെ പശ്ചാത്തലത്തിൽ പി രാജു എന്ന് പറയുന്ന സി പി ഐയുടെ സമുന്നതനായിട്ടുള്ളൊരു നേതാവിന് ഇല്ലാത്ത സാമ്പത്തിക പിന്നെ ക്രമക്കേടുകളുടെ പേരിൽ അയാളെ വേട്ടയാടി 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 അയാളെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു എന്നുള്ളതിൻ്റെ രേഖാമൂലമുള്ള തെളിവുകളാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനെ പുറത്താക്കുമെന്നും പറഞ്ഞ് നടപടിയെടുക്കുമെന്ന് പറഞ്ഞ് കത്ത് കൊടുക്കുന്നു, അതിന് അദ്ദേഹം മറുപടി കൊടുക്കുന്നു. ആ മറുപടിയിൽ പതിനാല് കാരണങ്ങളും അദ്ദേഹം നിഷേധിക്കുന്നു, കാര്യകാരണ സഹിതം അത് നിഷേധിക്കും. അതിന് ജില്ലാ സെക്രട്ടറി മറുപടി പറയുന്നില്ല. അതിനെ തുടർന്ന് സംസ്ഥാന കൺട്രോൾ കമ്മീഷനും കൊടുക്കുന്നു. സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ്റെ ഇതിന് കൊടുത്തിട്ടുള്ള കത്തിൽ അതിൻ്റെ അവസാന ഖണ്ഡികയുണ്ട്. അവസാന ഖണ്ഡികയിൽ അദ്ദേഹം പറയുന്നത്, സഖാവേ, ഒരു പാർട്ടി അംഗത്തിനെതിരെ നടപടിയെടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ആ സഖാവ് ചെയ്ത കുറ്റങ്ങൾ സംബന്ധിച്ച പൂർണ്ണസ്ഥിതി ആ സഖാവിനെ അറിയിക്കുകയും ആ സഖാവിന് തൻ്റെ പ്രശ്നം ചർച്ച ചെയ്യുന്ന ഘടകത്തിൽ നേരിട്ട് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ അവകാശമുണ്ടെന്ന് പാർട്ടി ഭരണഘടനയുടെ മുപ്പത് പതിനൊന്ന് പ്രകാരം പ്രസ്താവിക്കുന്നുണ്ട്. അദ്ദേഹം കൺട്രോൾ കമ്മീഷനോട് പറയുകയാണ്, ഇങ്ങനൊരു നടപടിക്രമം എൻ്റെ കാര്യത്തിൽ ഡി സി നേതൃത്വം സ്വീകരിച്ചിട്ടില്ല. ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ്. ജില്ലാ സമ്മേളനം അംഗീകരിച്ച കണക്കുകൾ പരിശോധിക്കാൻ ഒരു സമിതിയെ നിയോഗിക്കുന്നത് തന്നെ ഭരണഘടനാ വിരുദ്ധവും ആ കണക്കുകളുടെ പരിശോധന സംബന്ധിച്ച വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താതെ എനിക്കെതിരെ നടപടിയെടുത്തത് എന്നോടുള്ള നീതി നിഷേധവുമാണ് പി രാജു പറയുക. അതുകൊണ്ട് പാർട്ടി ഭരണഘടനാ ലംഘനത്തിലൂടെ എനിക്കെതിരെ എടുത്തിട്ടുള്ള അച്ചടക്ക നടപടി റദ്ദ് ചെയ്ത് എനിക്ക് ഡി സി എക്സിക്യൂട്ടീവിലും ഡി സിയിലും തുടരാനുള്ള നടപടി കൺട്രോൾ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഡി സി എക്സിക്യൂട്ടീവ് അംഗമായ എന്നെ പാർട്ടിയുടെ ഏറ്റവും താഴ്ന്ന ഘടകമായ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയത് എന്നോടുള്ള പ്രതികാര നടപടിയുടെ ഭാഗമാണ്. അവസാനം പി രാജു പറയുകയാണ്, അവസാനത്തെ വാചകം വളരെ നിർണായകമാണ്. അമ്പത്തെട്ട് വർഷത്തെ എൻ്റെ പാർട്ടി പ്രവർത്തനത്തെ കൂടി കണക്കിലെടുത്ത് എൻ്റെ പരാതിക്ക് പരിഹാരമുണ്ടാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു എന്ന് രാജു ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൺട്രോൾ കമ്മീഷന് കത്ത് കൊടുക്കുന്നു. അതിന് മറുപടി കിട്ടാതിരിക്കുന്നതിനെ തുടർന്ന് ബിനോയ് വിശ്വത്തിന് പിന്നെ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കത്ത് കൊടുക്കും. ഈ കത്തിനൊന്നും ഒരു മറുപടി ഉണ്ടാവുന്നില്ല. ദീർഘകാലം പാർട്ടിയുടെ ഉന്നത സമിതികളിൽ പ്രവർത്തിച്ച അദ്ദേഹത്തെ പാർട്ടിയുടെ ഏതാണ്ട് ഏഴിക്കര എം എൽ എ പടി ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുന്നു ഈ ബിനോയ് വിശ്വവും കൂട്ടരും. അപ്പൊ അതുകൊണ്ട് ഈ കത്തിൽ നിന്ന് വ്യക്തമാകുന്നത് എന്താ? ഈ കത്തിൽ നിന്ന് വ്യക്തമാകുന്നത് പാർട്ടിയുടെ തലമുതിർന്ന നേതാവായിട്ടുള്ള കെ ഇസ്മയിൽ പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണ് എന്നുള്ളതല്ലേ? ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ പി രാജുവിനെ സ്വഭാവഹത്യ നടത്തി എന്ന് കെ ഇസ്മായിൽ പറഞ്ഞ നൂറ് ശതമാനം ശരിയല്ലേ? അതിലൂടെ ദീർഘകാലത്തോ ദീർഘകാലം കൊണ്ട് അദ്ദേഹം നേടിയ സൽപ്രവർത്തിക്ക് കളങ്കം വന്നു എന്നുള്ളത് ശരിയല്ലേ? അതുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ പോയത് എന്ന് കെ ഇസ്മായിൽ പറഞ്ഞത് ശരിയല്ലേ സുഹൃത്തുക്കൾ? അപ്പൊ ഈ ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിൽ യഥാർത്ഥത്തിൽ പി രാജുവിനെ മരണത്തിലേക്ക് തള്ളിവിടുകയല്ലായിരുന്നോ ചെയ്തത്? ഇല്ലാത്ത സാമ്പത്തിക അഴിമതി, ഇല്ലാത്ത സാമ്പത്തിക ക്രമക്കേട് രാജുവിന്റെ തലയിൽ കെട്ടിവെച്ച് അയാളെ മാനസികമായി പീഡിപ്പിച്ച് അയാ ആ നേതാവ് കുറച്ചു കാലം കൂടി ജീവിക്കുമായിരുന്ന മനുഷ്യനെ അനവസരത്തിൽ ഈ ലോകത്ത് നിന്ന് തള്ളിവിട്ടതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം ഈ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വത്തിനും കൂട്ടർക്കും ആണ് എന്നതിൻ്റെ തെളിവ് സഹിതമുള്ള രേഖകൾ, കത്തടപാടുകൾ, അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്.